പ്രിയപ്പെട്ട മേടക്കൂറുകാരെ, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം ഈ മാസത്തിന്റെ ആദ്യ പകുതി നിങ്ങൾക്ക് പൊതുവെ നല്ല അനുഭവങ്ങൾ നൽകും. സാമ്പത്തിക കാര്യങ്ങളിൽ തൃപ്തികരമായ ഒരവസ്ഥ പ്രതീക്ഷിക്കാം. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ കാര്യങ്ങൾ അല്പം മന്ദഗതിയിലാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ഈശ്വരന്റെ അനുഗ്രഹം നിലനിർത്താനായി പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ കൊണ്ടുപോകുന്നത് നന്നായിരിക്കും. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ആഡംബര വസ്തുക്കൾ സ്വന്തമാക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇനി ഇടവക്കൂറുകാർക്ക് കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി. ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായ പല നല്ല മാറ്റങ്ങൾക്കും സാധ്യതയുള്ള ഒരു സമയമാണ്. സാമ്പത്തിക രംഗത്ത് നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ചിലവുകൾ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. മക്കളുടെ വിജയത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ അവസരം ലഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സമയമായിരിക്കുന്നു. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. വസ്തുസംബന്ധമായ ഇടപാടുകൾ നിങ്ങൾക്ക് ലാഭകരമായി നടത്താൻ കഴിയും. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാനും ഈ മാസം നിങ്ങൾക്ക് അവസരം ലഭിക്കും. മിഥുനക്കൂറുകാർക്ക് മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം പുതിയ സൗഹൃദങ്ങളിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. വിവാഹം ആലോചിക്കുന്ന അവിവാഹിതർക്ക് ഈ മാസം നല്ല തീരുമാനങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ടു പോകും. നിങ്ങളുടെ ചിലവുകൾ നിയന്ത്രണത്തിൽ നിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ സമയം വാക്കുതർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. തൊഴിൽ രംഗത്ത് ചില ചെറിയ ബുദ്ധിമുട്ടുകൾ വരാനും സാധ്യതയുണ്ട്. കർക്കടകക്കൂറുകാർക്ക് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം ഈ മാസത്തിന്റെ ആദ്യ പകുതി കൂടുതൽ ഗുണകരമായിരിക്കും. എന്നാൽ പിന്നീട് നിങ്ങളുടെ വരവിനേക്കാൾ കൂടുതൽ ചിലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നഷ്ടം വരാൻ സാധ്യതയുള്ള ബിസിനസ്സുകൾ ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില സാഹചര്യങ്ങളിൽ വീടുവിട്ട് കുറച്ചുനാൾ കഴിയേണ്ടി വന്നേക്കാം. ചിങ്ങക്കൂറുകാർക്ക് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ഈ സമയം അപ്രതീക്ഷിതമായ ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നേക്കാം. നിങ്ങളുടെ പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയം കൂടിയാണിത്. നിങ്ങൾ പ്രവർത്തിക്കുന്ന രംഗത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം കാണാൻ സാധിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ദീർഘയാത്രകൾ ചെയ്യുന്നത് ദോഷങ്ങൾക്ക് ഒരു പരിഹാരമായേക്കാം. കന്നിക്കൂറുകാർക്ക് ഉത്രം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഈ മാസത്തിന്റെ തുടക്കത്തിൽ ചില നല്ല അനുഭവങ്ങളുണ്ടാകുമെങ്കിലും പിന്നീട് തൊഴിൽ രംഗത്ത് പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടതായി വരാം. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കും. ചില ആളുകൾക്ക് പുതിയ വാഹനം വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. വീട് മോടി പിടിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ലഹരി വസ്തുക്കളും മറ്റും ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതിനാൽ ശ്രദ്ധിക്കുക.
തുലാക്കൂറുകാർക്ക് ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം നിങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന പല നല്ല മാറ്റങ്ങളും സംഭവിക്കുന്ന ഒരു സമയമാണിത്. സാമ്പത്തികപരമായി നല്ല പുരോഗതി കൈവരിക്കും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യം പ്രതീക്ഷിക്കാം. നിങ്ങളുടെ എതിരാളികളിൽ നിന്നുപോലും നിങ്ങൾക്ക് ചില നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. പുതിയ വാഹനം വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു യോഗവും കാണുന്നുണ്ട്. വൃശ്ചികക്കൂറുകാർക്ക് വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഇത് ഗുണങ്ങളും ദോഷങ്ങളും ഒരുപോലെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അപകട സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും കാണിക്കുക. പണത്തിന് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ മക്കളുടെ പ്രവൃത്തികൾ മൂലം നിങ്ങൾക്ക് വിഷമമുണ്ടാകാൻ സാധ്യതയുള്ള ചില സാഹചര്യങ്ങൾ വരാം. തീർത്ഥയാത്രകൾ നടത്തുന്നത് ദോഷങ്ങൾക്ക് ഒരു പരിഹാരമായേക്കാം. ധനുക്കൂറുകാർക്ക് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ഇത് നിങ്ങൾക്കൊരുപാട് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു നല്ല സമയമാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. നിങ്ങളുടെ മക്കളുടെ നേട്ടങ്ങളിൽ നിങ്ങൾക്ക് അഭിമാനിക്കാൻ സാധിക്കും. പുതിയ പങ്കാളിത്തങ്ങൾ വഴി നിങ്ങൾക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഒത്തുചേരാനും സന്തോഷിക്കാനും നിങ്ങൾക്ക് അവസരം ലഭിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് നിയമനം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിവാഹാലോചനകളിൽ നല്ല തീരുമാനങ്ങളുണ്ടാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. മകരക്കൂറുകാർക്ക് ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. ഈ മാസത്തിന്റെ തുടക്കം പൊതുവെ നല്ലതായിരിക്കുമെങ്കിലും പിന്നീട് നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരാം. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾക്കും സാധ്യതയുണ്ട്. ദൈവാനുഗ്രഹം കുറഞ്ഞ ഒരു സമയമായതിനാൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഇത് അത്ര അനുകൂലമായ സമയമല്ല. എന്നാൽ പുതിയ ചില ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. കുംഭക്കൂറുകാർക്ക് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം ഇത് നിങ്ങൾക്ക് അനുകൂലമായ പല നല്ല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും. ജോലി മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സഫലമാകും. സന്താനഭാഗ്യത്തിനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾ അവരുടെ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. അലസത വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായി തുടരും. മീനക്കൂറുകാർക്ക് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നിങ്ങൾ ഏറെക്കാലമായി അനുഭവിച്ചിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകുന്ന സമയമാണിത്. മാസത്തിന്റെ രണ്ടാം പകുതി കൂടുതൽ ദൈവാനുഗ്രഹമുള്ള ഒരു സമയമായിരിക്കും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. ചില ആളുകൾക്ക് സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. നിങ്ങളുടെ അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടും. നിങ്ങളുടെ സ്വന്തം ആരോഗ്യം നന്നായി ശ്രദ്ധിക്കുക. തീർത്ഥയാത്രകൾ നടത്താനും ഈ സമയം നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്.